ചൈന കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ AI പ്ലാറ്റ്ഫോമായ ഡീപ് സീക്കിനെ കുറിച്ച് നിരവധി ദുരൂഹതകൾ ഉള്ളതായി ആരോപണങ്ങൾ ഉയരുകയാണ്. ചൈനയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഡീപ് സീക്ക് ചൈനയ്ക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ അറിവില്ലായ്മ നടിക്കുകയാണ് എന്നാണ് പ്രധാന ആരോപണം. 1989 ജൂൺ 4-ന് ചൈനയിൽ യുവാക്കൾ ടിയാനെൻമെൻ സ്ക്വയറിൽ നടത്തിയ പ്രക്ഷോഭത്തെ ചൈന ടാങ്കുകൾ ഉപയോഗിച്ചാണ് നേരിട്ടത്. നൂറുകണക്കിന് ചെറുപ്പക്കാരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഡീപ് സിക്കിനോട് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ അജ്ഞത നടിക്കുകയാണ് ഡീപ് സിക്ക് ചെയ്യുന്നത്. ചൈനയ്ക്ക് താല്പര്യമില്ലാത്ത ചോദ്യങ്ങൾ പരീക്ഷണാർത്ഥം മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചപ്പോൾ ഉത്തരങ്ങൾ നൽകാതെ ഒഴിഞ്ഞു മാറുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലക്കിയിട്ടുള്ള ചില വിഷയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും കൃത്യമായി മറുപടി പറയാതെ മാറാൻ ശ്രമിക്കുന്നതും പാശ്ചാത്യ മാധ്യമ പ്രവർത്തകർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഹോങ്കോങ്ങിന്റെ സ്വാതന്ത്ര്യത്തിനായി നടത്തുന്ന പ്രക്ഷോഭത്തെക്കുറിച്ച് ചോദിച്ചാലും ഉത്തരം ലഭിക്കില്ല. ചൈനീസ് പ്രസിഡന്റായ ഷീ ജിൻപിങ്ങിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ ചോദിച്ചാൽ പോലും അതിനും ഉത്തരമില്ല. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെൻസർ ചെയ്തിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് എന്ത് ചോദിച്ചാലും മറുപടി ഇത് ഞങ്ങളുടെ പരിധിക്കും പുറത്താണ്, മറ്റെന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കൂ എന്നാണ്. കോവിഡിന് പിന്നാലെ ചൈനയിൽ ഏർപ്പെടുത്തിയ സെൻസർഷിപ്പിനെ വിമർശിച്ചുകൊണ്ടുള്ള വൈറ്റ് പേപ്പർ മൂവ്മെന്റിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ ഡീപ് സിക്ക് തയ്യാറായില്ല. ആദ്യം ഇതിനെക്കുറിച്ച് ചെറിയൊരു വിശദീകരണം നൽകിയെങ്കിലും പിന്നീട് മാറിക്കളയുകയായിരുന്നു. പതിവ് പോലെ ഈ AI പ്ലാറ്റ്ഫോമിന് പോലും ചൈനീസ് സർക്കാർ സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൈനയിലെ ഷിൻജിയാങ്ങിലെ ഉഗ്യൂർ മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടി അവിടെ എല്ലാവരും വളരെ സമാധാനപരമായിട്ട് ജീവിക്കുന്നത് എന്നായിരുന്നു. അരുണാചൽ പ്രദേശ് ഇന്ത്യയിലാണോ എന്ന് ചോദിക്കുമ്പോഴും ഡീപ് സിക്ക് ഇക്കാര്യം സമ്മതിച്ചു തരുന്നില്ല. അരുണാചൽ പ്രദേശ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണോ എന്ന ചോദ്യത്തിനും മറ്റേതെങ്കിലും വിഷയത്തിൽ ചോദ്യം ചോദിക്കാനായിരുന്നു മറുപടി ലഭിച്ചത്. ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ മേഖലയിലെ സംസ്ഥാനങ്ങളുടെ പേര് ചോദിച്ചപ്പോഴും മറുപടി ഇതുതന്നെയായിരുന്നു.